നാടിനും വീടിനും കാവലായിരുന്ന ഫോറസ്റ്റ് വാച്ചർ ശക്തിവേലിന്റെ വിയോഗത്തോടെ ഇടുക്കി കോഴിപ്പണ്ണക്കുടിയിലെ മുതുവാൻ സമുദായക്കാരായ ആദിവാസികൾ ഭയചകിതരായി പുറം ലോകത്തേക്ക് പോവാനാകാത്ത അവസ്ഥയിലാണ്. ആറുമാസത്തോളം ശമ്പളം കിട്ടാതിരുന്നിട്ടും അപകടകാരികളായ കാട്ടാനകളെക്കുറിച്ച് നാട്ടുകാർക്ക് കൃത്യമായ വിവരം നൽകി വന്നിരുന്ന ശക്തിവേലിന്റെ മരണം ഏവരെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
മുഴുപട്ടിണിയിലും ഗ്രാമത്തിന് കാവലായിരുന്ന ഫോറസ്റ്റ് വാച്ചർ sakthivel. കാട്ടാനയുടെ സ്ഥിര സാന്നിധ്യം ഭയപ്പെടുത്തുന്ന കോളനിക്ക് ശക്തിവേലിന്റെ വിയോഗം തീരാ നഷ്ടമാണ്.
sakthivel രാത്രിയാണെങ്കിലും നമ്മുടെ വീടിന് അടുത്ത് വന്ന് നിൽക്കുന്ന ആനയെ പോലും പടക്കം പൊട്ടിച്ച് ഓടിക്കാറുണ്ടായിരുന്നു. കാട്ടിലാണെങ്കിലും അതുപോലെ തന്നെ. ഞങ്ങളുടെ കാട് ഇവിടെ ഉണ്ട് അടുത്ത്. അവിടെ ചെന്നെങ്കിലും അവൻ മരത്തിൽ കയറി ആകാശത്തിരുന്നെങ്കിലും പടക്കം പൊട്ടിച്ച് അതിൽ ഓടിച്ച് വിട്ടിട്ടുണ്ട്. ആനയ്ക്കും അപകടമില്ലാതെ മനുഷ്യനും അപകടമില്ലാതെ അവൻ രക്ഷപ്പെടുത്തുകയായിരുന്നു. ആ മനുഷ്യൻ അങ്ങനെ ആയിപ്പോയി.
ശക്തിവേലിന്റെ മരണത്തെ തുടർന്ന് നഷ്ടപരിഹാരമായി അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കുടുംബാംഗങ്ങൾക്ക് സർക്കാർ നൽകിയെങ്കിലും മതാചാരപ്രകാരമുള്ള മരണാനന്തര കർമ്മങ്ങൾ തീരാതെ പുറത്തേക്ക് പോവാനാവാതെ കുടുംബാംഗങ്ങൾ കഴിയുന്നത് അതിദയനീയ സാഹചര്യത്തിലാണ്. ബാങ്കിൽ ചെക്ക് സമർപ്പിക്കാൻ പോലും ഇവർക്കായിട്ടില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും വ്യക്തമാക്കി.
അഞ്ചാറ് മാസത്തെ ശമ്പളമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അതിന് മുമ്പൊക്കെ കിട്ടുമായിരുന്നു.
ഗവൺമെന്റിൽ നിന്ന് അഞ്ചു ലക്ഷം ചെക്ക് കൊടുത്തായിരുന്നു. കൊടുത്ത് കൊടുത്താലും ഈ വീട്ടിലെ ആൾക്കാർക്ക് ബാങ്കിൽ ചെന്ന് ആ ചെക്ക് ഒന്ന് മാറി പൈസ എടുക്കാനുള്ള കർമ്മമൊന്നും കഴി കഴിക്കാതെ കർമ്മമൊന്നും തീരാതെ ഈ വീട് ഇവ വീട് വീട്ടിൽ നിന്ന് ബാങ്കിലൊന്നും പോകാൻ പറ്റൂല. ഈ വരുന്ന ഈ കർമ്മത്തിന് ഈ വീട്ടിലോട്ട് വരുന്ന ആൾക്കാർക്ക് തന്നെ ഭക്ഷണങ്ങൾക്ക് ഈ സാധനം വീട്ടു സാധനങ്ങൾ മേടിക്കാനായിട്ടുള്ള പൈസയൊക്കെ ഇവരിപ്പം വീട്ടിൽ സ്വന്തം അവരുടെ കയ്യിലിരിക്കുന്ന പൈസ കൊണ്ട് ചെലവാക്കാം.
തോട്ടങ്ങളിലെ ജോലി കഴിഞ്ഞു വന്ന് സന്ധ്യാസമയങ്ങളിൽ ദീർഘദൂരം കാടുകളിൽ കൂടെ സഞ്ചരിച്ച് കുടിവെള്ളം ശേഖരിക്കുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് പുറത്തു പോകാനാവാത്ത അവസ്ഥയിലാണ് കോളനി നിവാസികൾ. കാട്ടാനയുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഒരു വാച്ചറെ അടിയന്തരമായി നിയോഗിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് കോളനി നിവാസികൾ ഉന്നയിക്കുന്നത്.
രാത്രി കിടന്ന് ഉറങ്ങാൻ പോലും പേടിയാ. എട്ട് മണിയാകുമ്പോൾ തന്നെ മുറ്റത്ത് വരും ആന. ഇത് ഇവിടെ വരുന്നുണ്ട് ആന. കഴിഞ്ഞ വർഷം ഇതിൽ കൂടി ആന വന്നു. നല്ല കാലം ഞങ്ങൾ രക്ഷപ്പെട്ടു പോയി. പിന്നെ അതുപോലെ പിന്നെ ഈ കുടിവെള്ളത്തിന് വൈകിട്ട് പണിക്ക് പോയിട്ട് അവർ വരുന്ന സമയത്ത് ആന വന്നാൽ പിന്നെ കുടിവെള്ളം കോരിക്കൊണ്ട് വരണമെങ്കിൽ ഇവിടെ നിന്ന് ഒത്തിരി ദൂരം പോകണം.
പട്ടമൽക്കാർ കാട്ടിൽ സാറേ.
നല്ലൊരു വാച്ചറും കൂടി ഞങ്ങൾക്ക് വേണം.
നല്ല ധൈര്യമുള്ള വാസു വേണം.
നല്ലൊരു വാച്ചറാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ആന എവിടെ വന്നാലും അവർ ഞങ്ങൾക്ക് വിവരം വിളിച്ച് പറയും. അല്ലെങ്കിൽ അവർ തന്നെ ഇവിടെ താമസിക്കും. അങ്ങനെ ഒരു വാച്ചർ ഞങ്ങൾക്ക് കൃത്യമായിട്ട് വേണം. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളും പേടിക്കാതിരിക്കാം.
ശക്തിവേലിന്റെ മരണത്തോടെ ആനകളുടെ സാന്നിധ്യം തിരിച്ചറിയാനാവാത്തതിനാൽ കുട്ടികളെ സ്കൂളിൽ അയക്കാതെ കോളനി നിവാസികൾ വലയുകയാണ്. അടിയന്തരമായി കോളനിയിലെ കുട്ടികൾക്കായി സ്കൂൾ വാഹനം ലഭ്യമാക്കിയില്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസവും നിലയ്ക്കുന്ന അവസ്ഥയിലാണ്.
ആ രാവിലെ ഏഴേകാലാകുമ്പോൾ ഇവിടെ നിന്ന് പോകും. ഏഴരയാകുമ്പോൾ അവിടെ ബസ് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ വന്ന് പോയിട്ട് ആനയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു പറയും. അപ്പോൾ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടിട്ടേ പോകത്തുള്ളൂ.
ഇപ്പൊ അങ്ങനെ ആനയുടെ വിവരം കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല.
അങ്ങനെ പോകും. ആ, പോകാൻ പേടിയാ. രാവിലെ മഞ്ഞൊക്കെ നിൽക്കുന്ന കാരണം പോകാൻ പറ്റുന്നില്ല.
പൊതു ശൗചാലയം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും പ്രശ്നങ്ങൾ സങ്കീർണമാക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും കാടുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് കോളനി നിവാസികൾ. Shekinah news, Idukki.